തീർച്ചയായും ബിനേഷ് ബിനോയ് വിശ്വം പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണ്. കൂടെ കൂടെ ഇങ്ങനെ ചില രസിക്കാത്ത സത്യങ്ങൾ അദ്ദേഹം പറയും. അദ്ദേഹമാണല്ലോ ഒരു രസിക്കാത്ത സത്യം പറഞ്ഞത്, പി എം ശ്രീയിൽ ഒപ്പിട്ടത് ശരിയായില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അത് നൂറ് ശതമാനം ശരിയാണ്. കാരണം പിന്നീട് പാർലമെന്റിനകത്ത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞു, അതിനൊരു പാലമായി പ്രവർത്തിച്ചത് ബി ജെ പിക്കും ആർ എസ് എസിനും KERALA ഗവൺമെന്റിനിടയിൽ ഒരു പാലമായി പ്രവർത്തിച്ചത്, ഒരു ഇടനിലക്കാരനായി പ്രവർത്തിച്ചത്, ഒരു പവർ ബ്രോക്കറായി പ്രവർത്തിച്ചത് ശ്രീ ജോൺ ബ്രിട്ടാസാണെന്ന് വെളിപ്പെടുത്തി. അപ്പോൾ അന്നും അദ്ദേഹം ഒരു സത്യം വിളിച്ചു പറഞ്ഞു. രണ്ടാമത്തെ സത്യമാണ് ഈ ശബരിമലയെക്കുറിച്ച് ബിനോയ് വിശ്വം പറഞ്ഞത്. നമുക്കറിയാമല്ലോ, സുപ്രീം കോടതി വിധിയുടെ മറവിൽ അവിടെ യുവതികളെ കയറ്റാൻ ശ്രമിച്ച് പരാജയപ്പെട്ട ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ആ പരാജയത്തിന്റെ ജാള്യതയിൽ നിന്നുകൊണ്ടാണ് അവർ ആഗോള അയ്യപ്പ സംഗമം നടത്താൻ തീരുമാനമെടുത്തത്. ഒൻപതര കൊല്ലം ഭരിച്ചിട്ട് ഒരു തെരഞ്ഞെടുപ്പ് അസംബ്ലിയിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും വിളിപ്പാട് അകലെ നിൽക്കുമ്പോഴാണ് അവർക്ക് ബോധോദയമുണ്ടായത്, ഒരു അയ്യപ്പ സംഗമം നടത്തണമെന്ന്, ശബരിമലയുടെ വികാസത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്ന്. എന്തേ ഈ ഒമ്പതര വർഷക്കാലമായി അവർ ശ്രമിച്ചില്ല? അതും അവർക്ക് തിരിച്ചടിയായി.